ജീവിത ലക്ഷ്യത്തിനായി ലെമൺ എന്ന രാജ്യത്ത് എത്തിയ ഒരു കുടുംബത്തിന്റെ കഥയാണിത്. ലെമൺ എന്ന രാജ്യം വളരെ മനോഹരമായിരിക്കുന്നു. പേര് പോലെ തന്നെ നമുക്ക് ഇവിടെ സുന്ദരമായി ജീവിക്കാമെന്നാണ് തോന്നുന്നത്. നിന്റെ അഭിപ്രായം?
അയ്യോ എന്റെ പമ്മിച്ചേട്ട, എനിക്കും ഈ ലെമൺ നല്ലൊരു രാജ്യമായി തന്നെയാണ് തോന്നുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഇന്നെന്റെ ഹോസ്പിറ്റലിൽ ഒരു രോഗി വന്നിരുന്നു. അയാളും അയാളുടെ കുടുംബവും എന്നോട് പറഞ്ഞു, നമുക്ക് ഹോസ്പിറ്റൽ തുടങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാമെന്ന്. ഞാൻ അയാളെ വിളിക്കട്ടെ? നമസ്കാരം, എന്റെ പേര് ബാലാൽ. ഞാൻ നിങ്ങൾക്ക് ഹോസ്പിറ്റൽ തുടങ്ങാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു തരാം. നമ്മുടെ മനുഷ്യപ്രിയ ഒരു ഡോക്ടറായി കാണണം, ഏതാണ് എന്റെയും ആഗ്രഹം. നമ്മുടെ രാജ്യത്തിന് അതൊരു നല്ലതായിരിക്കും അല്ലേ?
അങ്ങനെയെങ്കിൽ എന്റെ കൈവശമുള്ള എല്ലാ പണവും പിന്നെ മനുഷ്യപ്രിയയുടെ താലിയും മറ്റെല്ലാം കൂടി നമുക്ക് വെച്ചിട്ട് തുടങ്ങിക്കളയാം. പിന്നെ ബാക്കി പണത്തിനായി നമുക്ക് എത്രയും പെട്ടെന്ന് ഒന്ന് നാട്ടിലേക്ക് പോകേണ്ടതുണ്ട്.
അയ്യോ, എന്ത് നല്ല മനുഷ്യനാണ് ഈ ബാലാൽ. നമ്മുടെ ഒരു ഭാഗ്യം അല്ലേ? കേരളമൊക്കെ വളരെ മനോഹരമായിരിക്കുന്നു, വളരെ നല്ല നാട്ടുകാരും. എന്നാൽ ഒരു കാര്യം ചെയ്യാം, താങ്കൾ ഞാനും നമ്മൾക്ക് എത്രയും പെട്ടെന്ന് ലെമനിലേക്കെത്താം. ലെമനിലേക്ക് എത്തിയിട്ട് ആശുപത്രിയുടെ പരിപാടികൾ തുടങ്ങാം.
അങ്ങനെയെങ്കിൽ ബാലലാലും മനുഷ്യപ്രിയയും എത്രയും വേഗം ചെന്ന് ഹോസ്പിറ്റൽ തുടങ്ങണം. ഞാനും എന്റെ മകളും കൂടി കുറച്ച് കാശും കൂടി റെഡിയാക്കിയ ശേഷം എത്രയും പെട്ടെന്ന് അവിടെ എത്തുന്നതാണ്.
ബൈ the way, എനിക്കിനി ഈ ലെമൺ എന്ന രാജ്യത്തെ ഭരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. മിസ്റ്റർ പെരേര എന്റെ പെരയ്ക്കകത്ത് കയറി വന്നിരിക്കുകയാണ്. അവനെന്നെ മുതല കുഞ്ഞുങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കുന്നതിന് മുമ്പ് ഞാൻ എന്റെ പിള്ളേരോടൊപ്പം സിംഗപ്പൂരിലേക്ക് പോവുകയാണ്. കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്ന് നോക്കാം. എന്നിട്ട് അവനെ മുതല കുഞ്ഞുങ്ങൾക്ക് എറിഞ്ഞു കൊടുക്കാൻ പറ്റുമെന്ന് നോക്കണം.
പേഴ്സണലായിട്ട് പറയുക, ഇനി ലെമൻ്റെ കാര്യമൊക്കെ ഞങ്ങൾ നോക്കിക്കൊള്ളാം. അണ്ണൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് രാജ്യം വിടുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ ഞങ്ങളുടെ കൈക്ക് പണിയാകും. എന്നാൽ പിന്നെ അണ്ണൻ പോയിക്കോ. ആ ഒന്നാം മല കയറി അണ്ണൻ എങ്ങോട്ടെങ്കിലും പോകുന്നതാ നല്ലത്. അല്ലെങ്കിൽ പിന്നെ തലയും കുത്തി തലയും കുത്തി വീഴും. ആ
മോളെ മനുഷ്യക്രിയെ, നീ നിന്നോടൊരു കാര്യം പറയാം. വിദേശികളെല്ലാം രാജ്യം വിട്ടു പോയിരിക്കുകയാണ്. ഈ രാജ്യത്തേക്ക് ഇനി അവരാരും തിരിച്ചു വരില്ല. അങ്ങനെയെങ്കിൽ ഞാനൊരു കാര്യം പറയാം. നീ എന്നോട് സഹകരിക്കുകയാണെങ്കിൽ ഞാൻ നിനക്ക് ബ്ലൗസ് വാങ്ങിത്തരും, എല്ലാം വാങ്ങിത്തരും. എന്നോട് സഹകരിച്ചാൽ നമ്മൾക്ക് രണ്ടു പേർക്കും സുഖം, അല്ലെങ്കിൽ എനിക്ക് മാത്രം സുഖം. നീ ആലോചിച്ച് പറയുക, ഒരു താമസം വരരുത്.
അയ്യോ എൻ്റെ പൊന്നു ബാലലാൽ, എന്നോട് ഇങ്ങനെയൊന്നും പെരുമാറരുത്. എനിക്കെൻ്റെ ഒരു ഭർത്താവും ഒരു കുഞ്ഞും നാട്ടിലുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഹോസ്പിറ്റൽ തുടങ്ങിയത്. നിങ്ങളെന്നെ ഉപദ്രവിക്കുകയാണ്, എൻ്റെ പൈസ എല്ലാം തട്ടിയെടുക്കുകയാണ്. അവരവനും ഇപ്പോൾ എപ്പോഴും തിരിച്ചു വരും. അയ്യോ, ഞാനൊരു സ്ത്രീയായതുകൊണ്ടാണോ എന്നോട് ഇങ്ങനെയൊക്കെ കരുതുന്നത്? എന്നെ ദയവ് ചെയ്ത് ഉപദ്രവിക്കരുത്, എൻ്റെ പണവും ഒന്നും തട്ടിയെടുക്കരുത്. അയ്യോ.
എൻ്റെ പൊന്ന് ഇച്ചച്ച്, ഇനി ഈ ബാലാല നിന്നവൻ ലക്ഷണമൊന്നും കാണില്ല. ഈ സുബ്രഹ്മണിക്കടുത്ത് ചോദിച്ചപ്പോൾ അങ്ങേര് പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവന് വല്ല മയക്കുമരുന്നും വച്ചതിന് ശേഷം ചാച്ചി പാസ്പോർട്ട് എടുത്തുകൊണ്ട് രക്ഷപ്പെടാനെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ ഇവനെ തന്ത്രത്തിൽ ഇവിടെ കയറ്റിക്കൊണ്ടുവരാം. ഞാനും ഈ ലെമണിലുള്ളതല്ലേ, എന്നാൽ പിന്നെ ഞാൻ പൊക്കിക്കൊണ്ട് വരട്ടെ എൻ്റെ ചേച്ചി.
അയ്യോ, വീണ്ടും കഷ്ടകാലം. അവന് കൊടുത്ത മയക്കുമരുന്നിൻ്റെ അളവ് കൂടിപ്പോയി. അയ്യോ, മരിച്ചുവെന്നാണ് തോന്നുന്നത്. ഇനി ഞാൻ എന്താ ചെയ്യും? എൻ്റെ ഈശ്വര. അയ്യോ, ചെകുത്താനും കടലിലുമിടങ്ങിയ അവസ്ഥയാണല്ലോ. അയ്യോ.
എൻ്റെ പൊന്ന് ചാച്ചി, ചാച്ചി എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ടു. ബാക്കി കാര്യം ഞാൻ എന്താണെന്ന് നോക്കിക്കൊള്ളാം. ധൈര്യമായിരിക്കുന്ന. ആ അമ്പടിക്കല്ലേ, നീയൊക്കെ അങ്ങ് വളർന്നു പോയല്ലോ. എല്ലാത്തിനെയും പിടികിട്ടിയിട്ടുണ്ട്. എന്തായാലും നാട്ടിലെ നിയമമനുസരിച്ച് നിങ്ങൾക്ക് വധശിക്ഷ കിട്ടിയിട്ടുണ്ട്. ആ എൻ്റെ മനുഷ്യക്രിയയെ എന്നാ അനുഭവിച്ചു. ഞാൻ ബാലാലിൻ്റെ അനിയൻ ബിജുലാൽ. ആ നിനക്ക് വേണ്ടി ഞങ്ങളാരും കാണാനും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല. എന്തായാലും നീയൊക്കെ അനുഭവിക്കുക. എന്നാ ഞാൻ വരട്ടെ. ചായയോ കാപ്പിയോ?
എന്തായാലും വധശിക്ഷയ്ക്ക് വിധിച്ചിരിക്കുമ്പോൾ ഇവിടെ അപ്പീൽ വന്നിരിക്കുകയാണ്. ഇവിടെ മറ്റാരും കാര്യങ്ങൾ യഥാവിധി പറയാത്തത് കൊണ്ട് ഈ ലെമൺ എന്ന രാജ്യത്തെ സുപ്രീം നീതിപീഠം ഒരിക്കൽ കൂടി ഈ കേസ് അനുവദിച്ചിരിക്കുകയാണ്. ഈ കേസിന് വേണ്ടി വാദിക്കുന്നത് viswachaithanyam Ananthapuram വക്കീലാണ്. വക്കീലേ, പറയൂ.
ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ മനുഷ്യപ്രിയ എന്തിനിത് ചെയ്തു എന്നതാണ്. അവരെ അതിന് പ്രേരിപ്പിച്ചതാരാണ്, എന്ത് ഘടകങ്ങളാണ് അതിൻ്റെ പിന്നിലുള്ളതെന്നാണ്. ചെയ്ത സംഭവങ്ങളൊന്നും അല്ല എന്നല്ല, പക്ഷേ ഏത് സാഹചര്യത്തിലാണ് ഇത് ചെയ്യേണ്ടി വന്നത് എന്നതാണ് പ്രാധാന്യം. അവർ കുടുംബത്തോടെ ഇവിടെ വന്നതാണ് നമ്മുടെ രാജ്യത്തെ സേവിക്കാൻ, നമ്മുടെ ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വന്നവരാണ് അവർ. അവർക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്. അങ്ങനെ ഇരിക്കെ അവർ അവരെ നാട്ടിലാക്കിയിട്ട് ഇവിടെ വന്ന് ഇവിടത്തെ ആളുമായിട്ട് മറ്റ് രഹസ്യ ബന്ധങ്ങൾ ഒന്നും തന്നെയില്ല. അപ്പോൾ അവർ വളരെ ക്ലിയറാണ്. പക്ഷേ അവരെ പാസ്പോർട്ട് പിടിച്ചു വയ്ക്കുന്നു, പൈസ മാടിച്ചു മാറ്റുന്നു, ക്രൂരമായി പീഡിപ്പിക്കപ്പെടുന്നു. ഒരു മനുഷ്യൻ ഇതിൽ കൂടുതൽ ഈ അവസ്ഥയിൽ എങ്ങനെ ജീവിക്കാനാണ്? മാത്രമല്ല, ഇവിടുത്തെ എല്ലാ അധികാരികൾക്കും അവർ കൃത്യവും വ്യക്തവുമായ പരാതി നൽകിയിട്ടുണ്ട്. അതിന്മേൽ നടപടി സ്വീകരിച്ച് അവരുടെ ജീവിതം ലക്ഷ്യമാക്കി കൊടുക്കാൻ നമ്മൾക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ടല്ലേ അവർക്ക് എങ്ങനെയൊക്കെ തുനിയേണ്ടി വന്നത്. കൂടാതെ നമ്മുടെ രാജ്യത്തുള്ളവരും അതിനെ സഹായിച്ചു. അപ്പോൾ മനുഷ്യപ്രിയയുടെ അവസ്ഥ ഒന്നാലോചിച്ച് നോക്കണം. അത് ജീവിക്കാൻ വേണ്ടി ചെയ്തു പോയതാണ്. ഇനി സഡൻ പ്രൊവോക്കേഷൻ്റെ നിയമത്തിൽ അത് വരില്ല എങ്കിലും ഇത് ജീവിക്കാൻ മറ്റു മാർഗങ്ങളില്ലാതെ വന്നപ്പോൾ ചെയ്തു പോകുന്ന ഒരവസ്ഥയാണ്. അതുകൊണ്ട് ഇത് ആരാണ് ചെയ്യിപ്പിച്ചത് അവനല്ലേ ആദ്യം ശിക്ഷ കൊടുക്കേണ്ടത്. അല്ലാതെ നിരാലംബയായി നിൽക്കുന്ന ഒരാളുടെ മേലല്ലല്ലോ ഇത് ചെയ്യേണ്ടത്. ബഹുമാനപ്പെട്ട കോടതിയോട് എല്ലാ ബഹുമാനത്തോടും എനിക്കൊന്നേ പറയാനുള്ളൂ, അവരെ ജീവിക്കാൻ അനുവദിക്കണം. നമ്മൾ വീണ്ടും അവരെ ജീവിക്കാൻ അനുവദിക്കാതിരിക്കുന്നത് പാപമാണ്, നിന്ദയാണ്. നമ്മൾ ശിക്ഷിക്കേണ്ടത് അവരെ ജീവിക്കാൻ അനുവദിക്കാത്തവരെയാണ്. അല്ലെങ്കിൽ അവരെ ഇതിനൊന്നും തുനിയില്ലായിരുന്നു. ബഹുമാനപ്പെട്ട കോടതി അവരെ നിരുപാധികം വെറുതെ വിടുകയും കുറ്റവാളികളെ ശിക്ഷിക്കുകയും വേണം.
ഈ ലെമൺ എന്ന രാജ്യത്തെ സുപ്രീം കോടതി ഒരു തീരുമാനത്തിൽ എത്തിയിരിക്കുകയാണ്. ലോകം തന്നെ ഇന്നൊരു തറവാടായി മാറിയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഈ അവസ്ഥയിൽ ലോകത്തിൻ്റെ പല ഭാഗത്തും എവിടെ വേണമെങ്കിലും എല്ലാവർക്കും പോയി ജീവിക്കണം. അപ്പോൾ അതിനെ ശല്യപ്പെടുത്തുകയോ നിരുത്സാഹപ്പെടുത്തുകയോ അവരെ ഉപദ്രവിക്കുകയോ അവരുടെ ജീവനെ സ്വത്തിനും എന്തെങ്കിലും ഉപദ്രവം വരുത്തുകയോ ചെയ്താൽ അത് കുറ്റകരമായി കാണുകയും അപ്പോൾ തന്നെ നടപടിയെടുക്കുകയും ചെയ്യണം. അതിനായി ഈ ബഹുമാനപ്പെട്ട കോടതി എല്ലാ ന്യായങ്ങളും പരിഗണിച്ച് വെറുതെ വിട്ടിരിക്കുന്നു. അതോടൊപ്പം ലോകം മുഴുവനും തന്നെ ഒരു സിവിൽ ക്രിമിനൽ നിയമങ്ങൾ വരേണ്ടത് അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് ഈ കോടതിയുടെ കണ്ടെത്തൽ.